Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കിണറ്റിൽ വീണ പൂർണ്ണ ഗർഭിണിയായ പശുവിനെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയ അഗ്നിരക്ഷാസേന. തുവ്വൂർ തെക്കുംപുറത്തെ കിണറ്റിൽ വീണ പശുവിനെയാണ് മഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന സുരക്ഷിതമായി രക്ഷപ്പെടുത്തി.
ഞായറാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവം. തെക്കുംപുറത്തെ വട്ടിപ്പറമ്പത്ത് അബ്ദുൽ നാസർ തന്റെ പശുവിനെ പുല്ലു തീറ്റിക്കുന്നതിനായി സമീപത്തെ പറമ്പിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. ഇതിനിടെ പശു സമീപത്തെ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണു. 18 കോൽ താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് പൂർണ്ണ ഗർഭിണിയായ പശുവിനെ രക്ഷപ്പെടുത്തുക എന്നത് ശ്രമകരമായ ദൗത്യമായതിനാൽ നാട്ടുകാർ മഞ്ചേരി അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. ഉടനടി സ്ഥലത്തെത്തിയ സംഘം 1.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പശുവിനെ സുരക്ഷിതമായി പുറത്തെടുത്തത്. കിണറ്റിലെ വെള്ളത്തിന്റെ അളവും ആഴവും പശു പൂർണ്ണ ഗർഭിണിയാണെന്നതും ശ്രമം ഏറെ ദുഷ്കരമാക്കിയിരുന്നെങ്കിലും നാട്ടുകാരുടെ സഹായത്തോടെ പശുവിന് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്താൻ സംഘത്തിന് സാധിച്ചു. അഗ്നിരക്ഷാ സേനാംഗങ്ങളായ K Pratheesh, MV Anoop, Ashraf, Abdussameem, Abdul Sattar, Akhil Sattar എന്നിവരും നാട്ടുകാരനായ കേളികുന്നത്ത് മണി ഉൾപ്പെടെയുള്ളവരും നേതൃത്വം നൽകി. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.